മകം നക്ഷത്രം. മകം നക്ഷത്രക്കാരൻ്റെ ശരിക്കും അധിപൻ കേതുവാണ്. ഇവരുടെ സ്വഭാവം പൊതുവെ നല്ല റോയൽ മൈൻഡ് സെറ്റാണ്. അതായത് നല്ല റിച്ച് ആയിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹമാണ്. നല്ല ലോയലും കൂടിയാണ്. നല്ല ലീഡർഷിപ്പും ഉണ്ട്, സെൽഫ് റെസ്പെക്റ്റും ഉണ്ട്. സെൽഫ് റെസ്പെക്റ്റ് ഉള്ളതും കൊണ്ട് നിങ്ങളുടെ പാർട്ട്ണർ, അത് ആണോ ആയിക്കോട്ടെ പെണ്ണോ ആയിക്കോട്ടെ, അതെന്തായാലും നിങ്ങളെ എന്തായാലും അവരെന്തായാലും നിങ്ങളെ നല്ല രീതിയിൽ ബഹുമാനിക്കും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ കമാൻഡിങ് പവറാണ്. നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിക്കില്ല, അത് ചെയ്യ് എന്നേ നിങ്ങൾ പറയാറുള്ളൂ. അതുപോലെ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്, ആരുടെയും കീഴിൽ അങ്ങനെ നിൽക്കാൻ ഇഷ്ടപ്പെടില്ല. നല്ല ക്രിയേറ്റീവ് മൈൻഡ് ഉള്ളവരുമാണ്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈഗോ ആണ്. പലപ്പോഴും നിങ്ങൾ നല്ല പിടിവാശി കാണിക്കാറുണ്ട്, അത് ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്, അത് ഇംബാലൻസ് ആവാനും സാധ്യത വളരെ കൂടുതലാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ഞാൻ ഒരു ലെഗസി ഉണ്ടാക്കാൻ വന്നതാണ്, ഒരു ത്രോൺ, ഞാൻ രാജാവാണ് എന്നുള്ള വിചാരം നിങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്ക് എപ്പോഴും. അതുകൊണ്ട് മറ്റുള്ളവരെ നിങ്ങളെ ചവിട്ടി താഴ്ത്തി സംസാരിച്ചാൽ നിങ്ങൾക്കത് സഹിക്കില്ല. നിങ്ങളുടെ ഈഗോന് ഹേർട്ടാവും. നിങ്ങൾ വേണിച്ച ഒരു കരിയർ ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അതിന് വേണിച്ച ഒരു റിവഞ്ച് എടുക്കാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ വാല്യൂ എന്തായാലും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും.